നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു സിമ്പിൾ ട്രിക്കാണിത്. നമ്മളറിയാതെ നമ്മുടെ ഫോൺ ആരെങ്കിലും എടുക്കുന്നുണ്ടോ? നമ്മുടെ വാട്സപ്പും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും അങ്ങനെ നമ്മൾ പേഴ്സണലായിട്ട് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ആപ്ലിക്കേഷൻ ആരെങ്കിലും തുറന്ന് നോക്കാറുണ്ടോ? അതേപോലെ തന്നെ നമ്മുടെ ഫോൺ ഏതെങ്കിലും സുഹൃത്തുക്കൾ ഫോൺ ചെയ്യാനൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ ഡേറ്റാസ് അയാൾ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ട്രിക്കാണ്.
അതിനുവേണ്ടി ഫോണിൻ്റെ ഡയലർ ഇതേപോലെ ഓപ്പൺ ചെയ്യുക. അതിൽ star hash star hash four six three six hash star hash star എന്ന് ഡയൽ ചെയ്യുക. ഞാൻ മുകളിലത് ഡീറ്റെയിൽഡായിട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടോ? അതേപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഇങ്ങനൊരു ഓപ്ഷൻ വരുന്നതായിരിക്കും. ഇവിടുന്ന് രണ്ടാമതായിട്ട് യൂസേജ് സ്റ്റാറ്റിക്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, ശ്രദ്ധിക്കുക. ഫോണിൻ്റെ യൂസേജ് സ്റ്റാറ്റിക്സ് അത് രണ്ടാമത് കാണാൻ കഴിയും. അത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആപ്ലിക്കേഷൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് ഇവിടെ കാണാം. മുകളിൽ ഒരു ഓപ്ഷൻ കാണാൻ കഴിയും, ഇവിടെ കണ്ടോ? അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് യൂസേജ് ബൈ ലേറ്റസ്റ്റ് ടൈം എന്ന് വെച്ചാൽ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ഉപയോഗിച്ച് നോ ഇരിക്കുന്ന ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് ആയിരിക്കും. അപ്പോൾ യൂസേജ് ബൈ ലേറ്റസ്റ്റ് ടൈം എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടെ ഒരു രണ്ടാമതായിട്ട് കാണാൻ കഴിയും. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഉണ്ടോ? യൂസേജ് ബൈ ലേറ്റസ്റ്റ് ടൈം രണ്ടാമത് കാണാൻ കഴിയും, രണ്ടാമതായിട്ട്. അത് നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലേറ്റസ്റ്റായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ആപ്ലിക്കേഷൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഇവിടുന്ന് കാണാൻ കഴിയും. ഇതേപോലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് യൂസേജ് ബൈ ലേറ്റസ്റ്റ് ടൈം എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ലേറ്റസ്റ്റായിട്ട് നമ്മുടെ ഫോണിൽ ഓപ്പൺ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസും അത് ഏത് സമയത്ത് ഓപ്പൺ ചെയ്ത് എത്ര സമയം അത് ഓപ്പൺ ആക്കിയിരുന്നു എന്നുള്ള ഡീറ്റെയിൽസ് ഇവിടുന്ന് കാണാൻ കഴിയും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വാട്സപ്പ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഞാൻ എടുക്കുകയാണ്. എടുത്തു കഴിഞ്ഞാൽ കണ്ടോ, ഇത് കണ്ടോ, വാട്സപ്പ് ഇവിടെ കാണാൻ കഴിയും. ഇതിൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴാണ് വാട്സപ്പ് അവസാനമായിട്ട് ഓപ്പൺ ആക്കിയതെന്നും അതേപോലെ അത് എത്ര ടൈം ഓപ്പൺ ആക്കിയിരുന്നെന്നും ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ അകത്ത് ഇതേപോലെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ഏതെങ്കിലും സുഹൃത്തുക്കൾ ഫോൺ ചെയ്യാൻ മേടിച്ച് കഴിഞ്ഞാലോ അല്ലെങ്കിൽ അബദ്ധത്തിൽ നിങ്ങളുടെ ഫോൺ ഏതെങ്കിലും സുഹൃത്തുക്കളുടെ കയ്യിൽ കിട്ടിയാലോ നിങ്ങളുടെ എന്തെങ്കിലും പേഴ്സണൽ ആപ്ലിക്കേഷൻ ഇതേപോലെ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ലേറ്റസ്റ്റായിട്ട് ഏത് ആപ്ലിക്കേഷനാണ് ഓപ്പൺ ചെയ്തതെന്ന് ഇവിടുന്ന് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കോ യൂട്യൂബോ അല്ലെങ്കിൽ വാട്സപ്പോ ഒക്കെ ആൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ലേറ്റസ്റ്റ് ആയിട്ട് ഓപ്പൺ ചെയ്ത ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസിൻ്റെ അത് കാണാൻ കഴിയും. അത് എപ്പോഴാണ് ഓപ്പൺ ചെയ്ത അവസാനമായിട്ടും അതിൻ്റെ എത്ര ടൈം ഓപ്പൺ ആക്കിയിരുന്നെന്നൊക്കെ അറിയാൻ പറ്റും. അപ്പം നമ്മൾ നമ്മുടെ കയ്യിൽ ഫോൺ ഇല്ലായിരുന്ന സമയത്ത് ആണ് ഇത് ഓപ്പൺ ആയിട്ടുള്ളതെങ്കിൽ ഓൾറെഡി നിങ്ങളല്ല, ആ സുഹൃത്തായിരിക്കും നിങ്ങളുടെ ഈ പേഴ്സണലായിട്ടുള്ള വാട്സപ്പോ ഫേസ്ബുക്കോ ഇൻസ്റ്റഗ്രാമോ ഒക്കെ ഓപ്പൺ ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ അയാളോട് ചോദിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വയ്ക്കുക, വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ്.